പാകിസ്താന്റെ ബാലിസ്റ്റിക് മിസൈലുകൾക്ക് പ്രതിരോധവുമായി അമേരിക്ക. പാകിസ്താന്റെ ബാലിസ്റ്റിക് മിസൈൽ ലോകരാഷ്ട്രങ്ങൾക്ക് ഭീഷണിയാകുമെന്ന് പറഞ്ഞാണ് US അതിനെ എതിർക്കുന്നത്. പാകിസ്ഥാന് മിസൈലുകൾ നിർമ്മിക്കാനുള്ള സാങ്കേതിക വിദ്യയും ഉപകരണങ്ങളും നൽകിയത് ചൈനയാണ്. റിപ്പോർട്ടുകൾ അനുസരിച്ച് ചൈനയിൽ നിന്ന് കൂടുതൽ അത്യാധുനിക യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ പാകിസ്ഥാന് പദ്ധതിയുണ്ട്. പാകിസ്താന്റെ ബാലിസ്റ്റിക് മിസൈലുകളെ US എതിർക്കുന്നതിന് പിന്നിൽ കാരണങ്ങൾ പലതാണ്. അതിലൊന്നാമത്തേത് ആയുധക്കരുത്ത് കൊണ്ടും സാങ്കേതികത കൊണ്ടും മുന്നിൽ നിൽക്കുന്ന രാജ്യമാണ് അമേരിക്ക. അങ്ങനെയുള്ളപ്പോൾ പാകിസ്ഥാൻ മിസൈൽ സാങ്കേതിക വിദ്യയിൽ ഉയർന്നു വരുന്നത് അമേരിക്കയ്ക്ക് ദഹിക്കുന്ന കാര്യമല്ല. അങ്ങനെയാണെങ്കിൽ തന്നെയും മറ്റൊരു രാജ്യത്തോടും അമേരിക്കയ്ക്ക് ഇത്തരം ശത്രുതയില്ലല്ലോ എന്ന ചോദ്യം സ്വാഭാവികമാണ്. ഇന്ത്യ സാങ്കേതിക കൊണ്ടും പാകിസ്ഥാനേക്കാൾ മുന്നിൽ നിൽക്കുന്ന രാജ്യമാണ്. എന്നാൽ ഇന്ത്യയോട് നല്ല സൗഹൃദമാണ് അമേരിക്ക കാത്തുസൂക്ഷിക്കുന്നത്. പാകിസ്താന്റെ ബാലിസ്റ്റിക് മിസൈലിന്റെ വ്യാപന ദൂരം 5500 കിലോമീറ്ററാണ്. പാകിസ്ഥാനിൽ നിന്നും 12,000 കിലോമീറ്റർ അകലെ കിടക്കുന്ന രാജ്യമാണ് അമേരിക്ക. പിന്നെന്തിന് അമേരിക്ക പാകിസ്ഥാന്റെ മിസൈലിനെ ഭയക്കണം? അതിനും കാരണങ്ങളുണ്ട്. അമേരിക്കയുടെ ഉറ്റ ചങ്ങാതിമാരാണ് ഇന്ത്യയും ഇസ്രായേലും. എന്നാൽ പാകിസ്ഥാനും ഈ രണ്ടു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം അത്ര സുഖകരമല്ല. പാകിസ്ഥാന്റെ ഏറ്റവും അടുത്ത് കിടക്കുന്ന രാജ്യമാണ് ഇന്ത്യ. പാകിസ്ഥാനിൽ നിന്നും വെറും 3000 കിലോമീറ്റർ ദൂരമേ ഇസ്രായേലിലേക്കുള്ളൂ. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ ഇന്ത്യക്കും ഇസ്രായേലിനും വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. തന്റെ ഉറ്റ ചങ്ങാതിമാർക്ക് പാകിസ്ഥാൻ ഭീഷണി ഉയർത്തുമ്പോൾ ആ രാജ്യത്തിനെതിരെ പ്രതിരോധം തീർക്കുകയാണ് അമേരിക്ക. ഇന്ത്യയുടെയും ഇസ്രായേലിന്റെയും ശത്രു അമേരിക്കയുടെയും ശത്രുവായി മാറിയിരിക്കുകയാണ്. പാകിസ്ഥാന്റെ മിസൈൽ പദ്ധതിക്ക് മേൽനോട്ടം വഹിക്കുന്ന സർക്കാർ ഉടമസ്ഥതയിലുള്ള നാഷണൽ ഡെവലപ്മെന്റ് കോംപ്ലക്സ് തുടങ്ങി കറാച്ചി ആസ്ഥാനമായുള്ള 4 സ്ഥാപനങ്ങളെ അമേരിക്ക ഉപരോധിച്ചു. ഇതോടെ ഈ സ്ഥാപനങ്ങൾക്ക് US-ലുള്ള സ്വത്തുക്കൾ മരവിച്ചു കഴിഞ്ഞു. ഈ സ്ഥാപനങ്ങളുമായി സഹകരിക്കാൻ അമേരിക്കൻ പൗരന്മാരെ അനുവദിക്കുകയില്ല. കൂട്ടനശീകരണ ശേഷിയുള്ള ആയുധങ്ങളുടെ വ്യാപനം തടയുന്നതിനാണ് അമേരിക്കയുടെ നീക്കം. അമേരിക്കൻ കമ്പനികൾക്ക് ലഭിക്കുന്ന സേവനങ്ങളൊന്നും ഉപരോധം ഏർപ്പെടുത്തിയ കമ്പനികൾക്ക് ലഭിക്കുകയില്ല. അമേരിക്കയുടെ ഈ ഉപരോധം തികച്ചും ദൗർഭാഗ്യമെന്നാണ് പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചത്. വിദഗ്ധരുടെ അഭിപ്രായമനുസരിച്ച് ഇസ്രായേലിന് വേണ്ടിയാണ് അമേരിക്ക ഈ ഉപരോധം ഏർപ്പെടുത്തിയതെന്നാണ് പറയപ്പെടുന്നത്. അമേരിക്ക പാകിസ്ഥാനെതിരെ കൂടുതൽ കടുത്ത തീരുമാനങ്ങൾ എടുക്കാമെന്ന നിഗമനത്തിലാണ് വിദഗ്ധർ. പാകിസ്ഥാന്റെ മിസൈലിന്റെ ദൂരവ്യാപന ശേഷിക്കുള്ളിൽ വരുന്ന തങ്ങളുടെ രാഷ്ട്രീയ സുഹൃത്തുക്കളുടെ സുരക്ഷയിൽ അമേരിക്കയ്ക്ക് ആശങ്കയുണ്ട്. ഇപ്പോഴത്തെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ പാകിസ്ഥാന്റെ കൈവശമുള്ള മിസൈൽ ശക്തി മറ്റു രാജ്യങ്ങൾക്ക് ഒരു ഭീഷണി തന്നെയാണ്.